Keralavision news impact. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രഞ്ജിത്ത് രാജിക്കൊരുങ്ങിയതായി സൂചന. ഔദ്യോഗിക വാഹനത്തിലെ ബോർഡ് നീക്കി രാജിവെക്കാൻ സർക്കാർ നിർദ്ദേശം നൽകിയതായാണ് സൂചന. രാജിക്കായി വ്യാപക സമ്മർദ്ദം തുടരുന്ന സാഹചര്യത്തിൽ രഞ്ജിത്തിന്റെ വയനാട്ടിലെ റിസോർട്ടിലും യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിക്കുകയാണ്. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രാജിക്കൊരുങ്ങുകയാണ് രഞ്ജിത്ത് എന്ന സൂചനകളാണ് ലഭിക്കുന്നത്. ഔദ്യോഗിക വാഹനത്തിലെ ബോർഡുകളടക്കം നീക്കി രാജിവെക്കാൻ സർക്കാരിന്റെ നിർദ്ദേശം നൽകിയതായും സൂചനകൾ ലഭിക്കുന്നു. വിശദാംശങ്ങൾ എങ്ങനെയാണ്?
രാജി സർക്കാർ ആവശ്യപ്പെട്ടിട്ടില്ല. എന്നാൽ കടുത്ത സമ്മർദ്ദം രഞ്ജിത്തിന് മേൽ ഉണ്ടായിരിക്കുന്നു അല്ലെങ്കിൽ തുടരുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. കാരണം ഭരണപക്ഷത്തുള്ള യുവജന സംഘടനയായ AIYF, youth Congress, പ്രതിപക്ഷ യുവജന സംഘടനയായ യൂത്ത് കോൺഗ്രസ്, ഒപ്പം തന്നെ LDFിലെ ചില ഘടകകക്ഷികളെല്ലാം തന്നെ പരസ്യമായി ഒരു നടി ചലച്ചിത്ര അക്കാദമി പോലുള്ള ഒരു വലിയ സംരംഭത്തിന്റെ തലപ്പത്തിരിക്കുന്ന നായക സ്ഥാനത്തിരിക്കുന്ന രഞ്ജിത്തിനെതിരെ വലിയ തരത്തിലൊരു തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുന്ന ഒരു സാഹചര്യം, അതും പ്രത്യേകിച്ചും ലൈംഗിക ചൂഷണത്തിന് വിധേയമാകുന്ന തരത്തിലേക്കുള്ള പരാതിയാണ്. ഇത്തരം പരാതികൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ഇടതുപക്ഷ സർക്കാരിന് ഒരിക്കൽ പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലാണ് ആരോപണങ്ങൾ ഉയർന്നു പൊങ്ങുന്നത്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാനത്തിൽ തന്നെ ഏറ്റവും വലിയ സാംസ്കാരിക വിഭാഗത്തിൽപ്പെടുന്നതാണ് ചലച്ചിത്ര അക്കാദമി. ആ ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്തിരിക്കുന്ന രഞ്ജിത്തിനെ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ രഞ്ജിത്തിനെ പോലുള്ള ഒരാള് ഇത്തരം ആരോപണ വിധേയനായി നിൽക്കുമ്പോൾ സ്വയം രാജിവെച്ചൊഴിയുന്നത് നല്ലതായിരിക്കും എന്ന തരത്തിലേക്കായിരിക്കും ഒരു പക്ഷേ രാഷ്ട്രീയപരമായി CPM-ഉം അതുപോലെ തന്നെ LDF-ഉം നീങ്ങുക. അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നതും. ഇന്ന് രാവിലെ വരെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ രഞ്ജിത്തിനെ പിന്തുണയ്ക്കുന്ന തരത്തിലെടുത്ത നിലപാടാണ് അത് വലിയ തരത്തിലുള്ള ആരോപണങ്ങളിലേക്കും പ്രതിഷേധങ്ങളിലേക്കും വഴിവെച്ചിരിക്കുന്നത്. കാരണം ഇന്നലെയാണ് ബംഗാൾ സ്വദേശിനിയായ നടി തനിക്ക് ഉണ്ടായ ദുരനുഭവങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയാൻ പറഞ്ഞത്. ഒപ്പം തന്നെ അല്ലെങ്കിൽ തന്നെ ഉപദ്രവിക്കാൻ തയ്യാറായ അല്ലെങ്കിൽ തന്നെ ലൈംഗികപരമായി ലൈംഗിക ചുവയോടുകൂടി തന്നെ സമീപിച്ച ആ സംവിധായകനെതിരെ വലിയ തരത്തിലുള്ള ഒരു ആരോപണം മുന്നോട്ട് കൊണ്ടുവന്നപ്പോൾ അതൊരു തുറന്നു പറച്ചിൽ മാത്രമല്ല, ഒരാൾക്കെതിരെയുള്ള ശക്തമായ ഒരു പ്രതിഷേധത്തിന്റെ സ്വരം കൂടിയായിരുന്നു. നേരത്തെ പല പ്രാവശ്യം നേരത്തെ ഈ നടി തന്നെ പരാതി നൽകിയിട്ടും അതിന് തക്കതായ ഒരു നീക്കം സിനിമാ സംഘടനകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയുകയും ചെയ്യുന്നു. ഇത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ രഞ്ജിത്തിനെ എങ്ങനെ സംരക്ഷിച്ച് സർക്കാരിന് മുന്നോട്ട് കൊണ്ടുപോകും അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, രഞ്ജിത്തിനോട് രാജി ആവശ്യപ്പെട്ട് അല്ലെങ്കിൽ പുറത്താക്കുകയാണെങ്കിൽ അത് രാഷ്ട്രീയപരമായി ഈ പാർട്ടിക്കുണ്ടാകുന്ന വലിയ തരത്തിലുള്ള ഒരു നഷ്ടമായിരിക്കും അല്ലെങ്കിൽ ഒരു നാണക്കേടായിരിക്കും. അതുകൊണ്ട് തന്നെ രഞ്ജിത്തിനെ സമ്മർദ്ദത്തിലാഴ്ത്തിക്കൊണ്ട് സ്വയം രാജിവെച്ച് പോകുന്നതിന് വേണ്ടിയുള്ള ഒരു കാത്തുനിൽപ്പിലേക്കായിരിക്കും കാര്യങ്ങൾ പോകാനുള്ള സാധ്യത. അതാണ് ഇപ്പോൾ അയാൾ താമസിക്കുന്ന വയനാടിലുള്ള വിശ്രമ സങ്കേതം അല്ലെങ്കിൽ ആ റിസോർട്ടിൽ നിന്നും അദ്ദേഹത്തിന്റെ വാഹനത്തിൽ ഘടിപ്പിച്ചിരുന്ന ചെയർമാൻ, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ എന്ന ബോർഡ് ഉൾപ്പെടെയുള്ളവ ഊരി മാറ്റിയിരിക്കുന്നത്. അത് ഒരുപക്ഷെ പ്രതിഷേധം കനക്കുന്ന സാഹചര്യത്തിൽ ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കും അത്തരത്തിൽ ഒരു നീക്കം. നിലവിൽ നമുക്ക് സാംസ്കാരിക വകുപ്പിലെ വകുപ്പ് വിഭാഗത്തിൽപ്പെട്ട ആളുകളുമായി നടത്തിയ അന്വേഷണത്തിൽ ഈ രാജി ആവശ്യപ്പെട്ടുകൊണ്ടൊരു നീക്കം ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. എങ്കിൽ പോലും രഞ്ജിത്തിന് രാജിവെക്കാതെ ഇനി തുടരാൻ കഴിയില്ല എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാരണം. കാരണം ഒരു ആൾ അവർ പ്രത്യേകിച്ചൊരു സ്ത്രീ തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു, തനിക്ക് ഈ രഞ്ജിത്തിൽ നിന്നും വലിയ തരത്തിലുള്ള സിനിമയിൽ അഭിനയിക്കാൻ, പ്രത്യേകിച്ചും വളരെ ചരിത്രപരമായ സ്ത്രീകളുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ഒരു സിനിമയായിരുന്നു പാലേരി മാണിക്യം. ആ സിനിമയിൽ അഭിനയിക്കാൻ എത്തിയപ്പോൾ തനിക്കുണ്ടായ ആ നടി അവരുടെ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യത്തിൽ അത് വലിയ തരത്തിലുള്ള ഒരു ആരോപണമാണ്. മാത്രവുമല്ല, ഈ ചില വനിതാ സംഘടനകളുടെ നേതൃനിരയിലുള്ളവർ, പ്രത്യേകിച്ചും പി ഉഷയെ പോലുള്ളവർ തന്നെ ഇവർക്കെതിരെ പരാതി നൽകിയിരിക്കുന്നു. സാമൂഹ്യ പ്രവർത്തകയാണ്, അവർ തന്നെ പരാതി നൽകിയിരിക്കുന്നു. പോക്സോ വകുപ്പുകൾ ചുമത്തി ഇത്തരം നടപടികൾക്കെതിരെ ശക്തമായ കേസ് എടുക്കണം എന്ന് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്കും ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിക്കുമൊക്കെ പരാതി നൽകിയ ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരത്തില്ല. പ്രത്യേകിച്ചും വലിയ തരത്തിലുള്ള പ്രതിഷേധം രഞ്ജിത്തിന് ഭരണാനുകൂലമായ യുവജന സംഘടനകളിൽ നിന്നും പ്രതിപക്ഷ യുവജന സംഘടനകളിൽ നിന്നും ഒരേ സ്വരത്തിൽ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നത് കൊണ്ട് രാജിക്കപ്പുറത്തേക്ക് രഞ്ജിത്തിന് മറ്റൊന്നും തന്നെ ചിന്തിക്കാൻ കഴിയില്ല. മാത്രവുമല്ല, ഇത്തരത്തിൽ ഒന്ന് രണ്ട് അനുഭവങ്ങൾ മാത്രമല്ല, മലയാള സിനിമയിലെ ബഹുതലങ്ങളിൽ നിന്നും പലർക്കുമെതിരെ ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 2:30 പുറത്തു വരുമ്പോഴേക്കും അന്നൊരു പക്ഷേ ഒന്നോ രണ്ടോ ആരോപണങ്ങളിൽ ഒതുങ്ങി പ്രശ്നങ്ങൾ തീരുമെന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇന്ന് പക്ഷെ ഒളിഞ്ഞും തെളിഞ്ഞും ഒരു പക്ഷേ സ്ക്രീനിന് മുന്നിലേക്ക് വരാതെ ഒളിച്ചു നിന്ന് പരാതി പറഞ്ഞു പോകുമെന്ന് പ്രതീക്ഷിക്കുന്ന പലരും ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തെറ്റിച്ചുകൊണ്ട് പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവർ, സിനിമാ മേഖലയിലെ നിർമ്മാതാക്കൾ ഉൾപ്പെടെയുള്ളവർ, സംവിധാന മേഖലയിൽ ഉൾപ്പെടെയുള്ള ഒരുപക്ഷെ നാം ആരും പ്രതീക്ഷിക്കാത്ത ആളുകൾ തന്നെ ശക്തമായ ഭാഷയിൽ പ്രതിഷേധിച്ചുകൊണ്ടും പരാതിയുമായി രംഗത്തെത്തിയത് സർക്കാരിന് തന്നെ വലിയ തരത്തിൽ ഒരു കളങ്കത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അല്ലെങ്കിൽ അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ 4.5 വർഷം റിപ്പോർട്ട് പൂർത്തിയാക്കിയതും പിന്നെ സ്വകാര്യതകളെ ഹനിക്കുവാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ചില പേരുകൾ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് റിപ്പോർട്ട് പുറത്തുവിട്ടതുമൊക്കെ തന്നെ വലിയ തരത്തിലെ ചർച്ചയാകുന്നു. ആ ചർച്ചകളിലെ നിന്നും മറ്റൊരു തലത്തിലേക്ക് ഇത് എത്തുന്നു എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ പരാതിയുമായി ആളുകൾ നാൾക്ക് നാൾ, പ്രത്യേകിച്ചും പെൺകുട്ടികൾ, മലയാള സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവർ, ഒപ്പം അമ്മയുടെ ജനറൽ ബോഡിയിലും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലും ഉണ്ടായ വനിതകൾ ഉൾപ്പെടെയുള്ളവർ രംഗത്ത് നിന്ന് പരസ്യമായി പറയുന്നു, പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു സമ്മർദ്ദ വിഭാഗം മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർ പലപ്പോഴും എതിർസ്വരം ഉയർത്തുന്ന നടിയായാലും നടനായാലും അവരെയൊക്കെ തന്നെ സിനിമാ മേഖലയിൽ നിന്നും പിന്തള്ളി പുറത്തേക്ക് മാറ്റി നിർത്തുന്നു, സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകാതെ അവരെ ഒഴിവാക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉയർന്നു പൊങ്ങുമ്പോൾ ഇതിനെതിരെ ഒരു നടപടിയുമായി സർക്കാരിന് മുന്നോട്ട് പോയേ മതിയാവുള്ളൂ. ഒരു കോൺക്ലേവിലോ അല്ലെങ്കിൽ ഒരു ഉച്ചകോടിയിലോ അല്ലെങ്കിൽ ഒരു ഒത്തുചേരലിലോ ചില ചർച്ചകളിലോ മാത്രം ഒതുങ്ങില്ല, ഈ പ്രതിഷേധങ്ങളെ ഒതുക്കാൻ കഴിയില്ല. അതിനപ്പുറത്തേക്ക് ഇതിന്റെ തലം വളരും എന്നുള്ളത് ഉറപ്പായിരിക്കുന്നു. അത് തന്നെയാണ് ഇപ്പോൾ പല മേഖലകളിലും സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നടിമാരും ഒപ്പം സംവിധായികമാരും ഒക്കെ ഇങ്ങനെ രംഗത്തേക്ക് വരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി മറ്റൊരു കാര്യം, ഒരു പക്ഷേ രഞ്ജിത്തിനോട് രാജി ആവശ്യപ്പെടുക അല്ലെങ്കിൽ രഞ്ജിത്തിന്റെ നിയമനം അല്ലെങ്കിൽ ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്തേക്ക് രഞ്ജിത്തിനെ എത്തിച്ചത് തന്നെ പാർട്ടിയുടെ തീരുമാനം, പാർട്ടിയുടെ നയപരമായ ഒരു തീരുമാനമാണ്. ഇങ്ങനെ ഒരാളിനെ ചലച്ചിത്ര അക്കാദമിയുടെ വികസന പ്രവർത്തനങ്ങൾ, അതിന്റെ വലിയ തരത്തിലുള്ള വികസനം, ഇതൊക്കെ ലക്ഷ്യം കണ്ടുകൊണ്ടാണ് രഞ്ജിത്തിനെ പോലുള്ള ഒരാളിനെ അതിന്റെ തലപ്പത്തേക്ക് അവരോധിക്കുന്നത്. എന്നാൽ ആ തലപ്പത്തിരിക്കുന്ന അതിന്റെ ചുക്കാൻ പിടിക്കുന്ന ആൾ തന്നെ ആരോപണ വിധേയനാകുമ്പോൾ സർക്കാരിന് കയ്യും കെട്ടി നോക്കിയിരിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ ചില നടപടികളിലേക്ക് നീങ്ങും. അതൊരു പക്ഷേ രാജി ആവശ്യപ്പെട്ടാകണമെന്നില്ല, ഒരു പക്ഷേ മറ്റൊരു തരത്തിലേക്ക് നീങ്ങാം. എന്തായാലും രഞ്ജിത്തിനെ സംരക്ഷിക്കുവാൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി തന്നെ, സർക്കാർ തന്നെ മുന്നോട്ട് പോകുന്ന തരത്തിൽ വലിയ ആരോപണങ്ങൾ ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യം സംസ്ഥാനത്ത് ഉയർന്നു വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധം പല മേഖലകളിൽ നിന്നും, പ്രത്യേകിച്ചും സിനിമാ മേഖല മാത്രമായി കാണണ്ട, രാഷ്ട്രീയ മേഖല മാത്രമായി കാണണ്ട, പലതരത്തിലുള്ള വനിതാ സംഘടനകളുണ്ട്. വനിതാ സംഘടനകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പലരും അവരൊക്കെ തന്നെ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളുമായി സംസ്ഥാന സർക്കാരിനെതിരെ നീങ്ങുമ്പോൾ അത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ സർക്കാരിനാവില്ല. സർക്കാരിനും നടപടികളിലേക്ക് കടന്നേ മതിയാവുള്ളൂ. അത്തരത്തിൽ ഒരു ചെറിയ സംഭവമല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പൊതു താൽപര്യ ഹർജിയെ അതിന്റെ കൃത്യമായ വില നൽകി അല്ലെങ്കിൽ കൃത്യമായ സ്ഥാനം നൽകിക്കൊണ്ട് ഹൈക്കോടതി തന്നെ അത് ഫയലിൽ സ്വീകരിക്കുകയും സർക്കാരിനോട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം സീൽ വെച്ച കവറിൽ മുന്നിലെത്തിക്കാൻ പറയുമ്പോഴും അത് ഒരു ചെറിയ ഒരു നീക്കമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. വരും ദിവസങ്ങളിൽ കോടതിയിൽ ഇത് വാദത്തിനൊക്കെ വരുമ്പോഴേക്കും സർക്കാരിന് പല കാര്യങ്ങൾക്കും മറുപടി പറയേണ്ടതായിട്ട് വരും. കാരണം ഒരു അമ്മ എന്ന് പറയുന്ന ഒരു സംഘടനയിൽ മാത്രം, ഇന്നലെ അംഗങ്ങളുടെ പേരൊക്കെ പറഞ്ഞിരുന്നു, ആ സംഘടനയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്രശ്നമായി ഇത് മാറില്ല. കാരണം അത്തരം ഒരു നടനിലോ നടിയോ ഒതുങ്ങിയിരുന്നെങ്കിൽ എത്രയോ വർഷങ്ങളായി, കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നത് തന്നെ 2019 പൂർത്തിയാക്കി അത് അന്നത്തെ സാംസ്കാരിക മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും കൈമാറുന്നതും അത് പിന്നീട് 4.5 വർഷം വെളിച്ചം കാണാതെ അത് അവിടെ ഇരിക്കപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെ വെളിച്ചം കാണാതിരിക്കാൻ ഉണ്ടായ സാഹചര്യം ഉൾപ്പെടെയുള്ളവ പൊതുവേദിക്ക് മുന്നിൽ, അത് പൊതുജനത്തിന് മുമ്പിൽ സർക്കാരിന് വിശദീകരിക്കേണ്ടതായി വരും. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം വന്ന വാർത്ത കണ്ടില്ലേ, സാധാരണ കൊടുക്കാൻ അല്ലെങ്കിൽ ഒഴിവാക്കാൻ പറഞ്ഞ പാരഗ്രാഫുകളെക്കാൾ കൂടുതൽ 129ഓളം പാരഗ്രാഫുകൾ ഒഴിവാക്കിക്കൊണ്ടാണ് ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പതിപ്പ് അപേക്ഷ നൽകിയവർക്ക് നൽകിയത്. അതിൽ അബദ്ധത്തിൽ ഒരു ഖണ്ഡിക അതിനകത്തേക്ക് വന്നതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ഇത്രയധികം പാരഗ്രാഫുകൾ ഒഴിവാക്കിയാണ് ലഭിച്ചത്. ആ 96-ാമത്തെ ഖണ്ഡികയിൽ തന്നെയാണ് വളരെ പ്രസക്തമായ ഒരു കാര്യം പറഞ്ഞു വരുന്നതും. കാരണം സ്ത്രീകളെ അല്ലെങ്കിൽ സ്ത്രീകളെ ചൂഷണം നടത്തിയവരിൽ അധികം പേരും പ്രമുഖരായ നടന്മാരുണ്ട്, അവരുടെ പേരുകളും വിവരങ്ങളും ലഭ്യമായിട്ടുണ്ടെന്നുള്ള വിവരം ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുമ്പോഴേക്കും എന്തുമാത്രം വളരെ വലുതാണ്, വലിയ തരത്തിലുള്ള പരാതികളാണ് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ ലഭ്യമായിരിക്കുന്നത് നമുക്ക് വ്യക്തമാണ്. മാത്രവുമല്ല 60ഓളം സ്ത്രീകളാണ്. അതിൽ സ്ത്രീകളെന്ന് പറയുമ്പോൾ സിനിമാ പ്രവർത്തകർ, ജൂനിയർ ആർട്ടിസ്റ്റ് മുതൽ ആർട്ടിസ്റ്റുണ്ട്, സിനിമാ നടികളുണ്ട്, സംവിധായികളുണ്ട്, ഒപ്പം നിർമ്മാതാക്കളുണ്ട്, മേഖലയുമായി ബന്ധപ്പെട്ട് മറ്റു തൊഴിലെടുത്ത് ജീവിക്കുന്നവരുണ്ട്. അങ്ങനെ ഉള്ളവരുടെ വളരെ ചെറിയൊരു വിഭാഗം മാത്രമാണ് പരാതി നൽകിയെങ്കിൽ ഇതിനപ്പുറം പരാതി നൽകാൻ കഴിയാതെ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ പുറത്തു പറയാൻ വിഷമത്തോടെ കാത്തിരിക്കുന്ന എത്ര പേർ ഒരുപക്ഷെ ഈ സിനിമാ രംഗത്തുണ്ടാകുമെന്നുള്ളതും വളരെ ശ്രദ്ധേയമായ കാര്യം. അവരൊക്കെ ഒരു പക്ഷേ ഒരു പിന്തുണ ലഭ്യമാകും എന്നറിയുമ്പോഴേക്കും അവരൊക്കെ പുറത്തേക്ക് വരും. ആ പുറത്തേക്ക് വരവ് വലിയ തരത്തിലുള്ള പ്രതിഷേധമാകാനുള്ള സാധ്യതയുണ്ട്. ആ പ്രതിഷേധത്തിന് മുമ്പിലൊക്കെ സർക്കാരിന് പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ പ്രതിഷേധത്തിന്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ നടപടിക്രമങ്ങളിലേക്ക് നീങ്ങണം. അങ്ങനെ ഒരു നടപടിക്രമത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ രഞ്ജിത്ത് പോലുള്ള അല്ലെങ്കിൽ ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്തിരിക്കുന്ന രഞ്ജിത്തിനെ പോലെയുള്ള ആളുകൾക്കെതിരെ നടപടി എടുത്താൽ മാത്രമേ സർക്കാരിന്റെ മുഖം രക്ഷിച്ച് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. വൃന്ദ,
രാജിവെച്ചാൽ തന്നെ അത് താൽക്കാലിക പരിഹാരമല്ലല്ലോ, നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയല്ലേ യഥാർത്ഥ പരിഹാരം എന്നാണ് പല ഭാഗത്തു നിന്നും ഉയരുന്ന ചോദ്യം. ഇതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
തീർച്ചയായും അത് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാതി നൽകിയിരിക്കുന്ന 60 സ്ത്രീകൾ, അവരിൽ ഉൾപ്പെടാത്തവരാണ് ഇന്ന് ഇപ്പോ ഈ പരാതി ആയി രംഗത്തെത്തിയിരിക്കുന്നത്. ഈ രഞ്ജിത്തിനെതിരെയുള്ള പരാതി, അൻസിബ പറഞ്ഞ പരാതി, ശ്വേതാ മേനോൻ പറഞ്ഞ പരാതി, ഇതൊക്കെ തന്നെ ഇതുപോലെ എത്ര പേരുടെ പരാതിയാണ് ഇനി കേൾക്കാൻ പോകുന്നത്? എത്ര പേർ തുറന്നു പറഞ്ഞ് മുന്നോട്ട് വരാൻ തയ്യാറാകുന്നു? എത്ര പേർക്ക് അവസരം നഷ്ടപ്പെട്ടവരുണ്ട്? നടന്മാർ എത്ര പേർക്ക് അവസരം നഷ്ടപ്പെട്ടവരുണ്ട്? ഇതൊക്കെ ഒരു പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ശക്തി കേന്ദ്രങ്ങൾ, ചില സിനിമാ മേഖലയെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന അധോലോക ശക്തികളുണ്ട്. ആ ശക്തികളുടെ എതിർത്ത് നിൽക്കാൻ കഴിയാത്ത ആളുകളാണ് പലപ്പോഴും ഈ സിനിമാ രംഗത്ത് നിന്നും പുറത്തു പോയത്.